കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിലും ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിലും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ പെരിന്തിലേരി എയുപി സ്കൂൾ വിജയോത്സവം സംഘടിപ്പിച്ചു. പെരിന്തിലേരി എയുപി സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിലും ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിലും ശാസ്ത്രോത്സവത്തിലും കായിക മത്സരങ്ങളിലും പ്രതിഭകളായവർക്ക് അനുമോദനവും ഉപഹാരവും നൽകി. ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിൽ യുപി വിഭാഗം അറബിക് ഓവറോൾ ചാമ്പ്യൻഷിപ്പും കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ യുപി വിഭാഗം അറബിക് ആറാം സ്ഥാനവും പെരിന്തിലേരി എയുപി സ്കൂളിനാണ് ലഭിച്ചത്. കൂടാതെ ശാസ്ത്രോത്സവങ്ങളിലും കായിക മത്സരങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിലെ പ്രതിഭകളെ വി പി മോഹനൻ അനുമോദിച്ചു. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൊയ്യം ജനാർദ്ദനൻ ഉപജില്ലാ കലോത്സവ വിജയികളെ അനുമോദിച്ചു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് അംഗം സുരേഖ പി അധ്യക്ഷയായി. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എം പി റിയാസ് സന്ദേശ പ്രഭാഷണം നടത്തുകയും ഉപജില്ലാ ശാസ്ത്രോത്സവ വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് അംഗം രമ്യ എം വി കായിക പ്രതിഭകളെ അനുമോദിച്ചു. ഇരിക്കൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സർഗോത്സവം പ്രതിഭകൾക്കും ചടങ്ങിൽ അനുമോദനം നൽകി. എസ്ആർജി കൺവീനർ മുഹമ്മദ് റസീഖ് നിസാമി നന്ദി പറഞ്ഞു. പ്രധാന അധ്യാപിക ശ്രീകല, മാനേജ്മെന്റ് പ്രതിനിധികളായ ഉണ്ണികൃഷ്ണൻ A K, Anoop, PTA president Abdul Latheef, PTA vice president Muhammad Kunhi, mother PTA president Anupama, staff പ്രതിനിധി മുഹമ്മദ്, സ്റ്റാഫ് സെക്രട്ടറി മീര കെ എന്നിവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് ഡിസംബർ 1 ഞായറാഴ്ച രാവിലെ 11:30-ന് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ചലച്ചിത്ര താരങ്ങളായ സാഗർ സൂര്യ, ജുനൈസ് എന്നിവർ മുഖ്യാതിഥികളായി എത്തുന്നു. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും 5000 രൂപയുടെ പർച്ചേസ് വൗച്ചർ. ജനുവരി 30 വരെ എല്ലാ പർച്ചേസിനുമൊപ്പം ഫ്രീ ഗിഫ്റ്റ്. ഒപ്പം മെഗാ ലക്കി ഡ്രോയിലൂടെ പ്രീമിയം ബെഡ്റൂം സെറ്റ്. ഹോംസ്കേപ്പ്, കാക്കത്തോട്, പയ്യാവൂർ.